നമസ്കാരം. ഇപ്പൊ നമുക്കറിയാൻ പറ്റും, ഞാൻ ഇന്നലെ ഒരു ഫ്രണ്ടുമായിട്ട് മീറ്റ് ചെയ്തു. മുമ്പ് ഗൾഫിലും സ്കൂൾ. എന്താ ഫ്രണ്ട് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വീടൊന്ന് മനോഹരമാക്കാൻ ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ മാത്രം ഒമ്പത് ലക്ഷം രൂപ ചിലവ് വന്നു. ആ വലിയൊരു വീടല്ല. അപ്പൊ എന്താ സംഭവിച്ചത് എനിക്ക് അറിയാം. ഇങ്ങനെ വരാനൊരു വഴിയില്ലല്ലോ. എന്നാലോ അവർക്ക് വിചാരിച്ച മനോഹരത കിട്ടില്ല. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, അവരൊരു ഇന്റീരിയർ ഡിസൈനറിനെ ഏൽപ്പിച്ചു ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ. ആ ഇന്റീരിയർ ഡിസൈൻസിന്റെ കൺസെപ്റ്റ് എടുത്തു നോക്കുമ്പോൾ ഹൈലി ബഡ്ജറ്റ്, എന്നാലും അട്രാക്ഷൻ, ചാരുത, ഭംഗി ഒന്നും എക്സ്ട്രാ കിട്ടിയില്ല. അവിടെ കുറച്ച് ലൈറ്റിങ്ങും ഫിറ്റിങ്ങും മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതാണ് കേരളത്തിലെ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾക്കും പറ്റുന്ന അബദ്ധം. ഫർണിച്ചറിൽ ഒരിക്കലും നമുക്കൊരു പെർഫെക്റ്റ് ഇന്റീരിയർ ഡിസൈനർ കിട്ടാൻ കേരളത്തിലില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്റീരിയർ ഡിസൈനർക്ക് ചിലപ്പോൾ അറിവുണ്ടാവും, എക്സ്പീരിയൻസ് കുറേശ്ശൊക്കെ ഉണ്ടാവും. എങ്കിലും അവർക്ക് സ്വന്തമായിട്ട് ഫാക്ടറിയുള്ള ഇന്റീരിയർ ഡിസൈനേഴ്സ് കുറവാണ്. സ്വന്തമായിട്ട് കാർപ്പന്റേഴ്സും മരത്തിന്റെ വുഡിന്റെ അതുപോലെ തന്നെ മൾട്ടിവുഡും എല്ലാ മെറ്റീരിയൽസോടും ഒത്തിണങ്ങിയുള്ള ഫാക്ടറിയുള്ള ഇന്റീരിയർ ഡിസൈനേഴ്സ് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പലരെയും ആശ്രയിച്ച് അവർക്ക് സൂട്ടബിൾ ആവുന്ന ഒരു പാക്കേജ് അവർ സെറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഫ്രണ്ടിന് ഈ അനുഭവം വന്നത്. ഒരു വീടിലെ ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ മാത്രം ഒമ്പത് ലക്ഷം, ഇതൊരു ഒരു എക്സ്ട്രാ ഓർഡിനറി വീടൊന്നുമല്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, അതിന്റെ ഒരു പത്ത് ശതമാനമോ അല്ലെങ്കിൽ ഒരു ഇരുപത് ശതമാനമോ അല്ലെങ്കിൽ ഇവിടെ സൂപ്പറായിട്ട് സെറ്റ് ചെയ്യാമായിരുന്നല്ലോ. എന്തുകൊണ്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കട്ടില് ഇന്റീരിയർ ഡിസൈനോട് സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ സാധിക്കില്ല. എന്താ വെച്ചാൽ അവരുടെ കാർപ്പന്റേഴ്സ് ചെയ്തു വരികയാണെങ്കിൽ എങ്ങനെയായാലും ഇതിനൊരു പതിനയ്യായിരമോ ഇരുപതിനായിരത്തിനോ മേലെ കിടക്കും. ഇത്രയും അട്രാക്റ്റീവ് ആയിട്ട് ചെയ്യണമെങ്കിൽ അവർക്കൊരു വെൽ പ്ലാനഡ് ആയിട്ടുള്ള ടീം ഉണ്ടാവില്ല. അതാണ് ഫർണിച്ചറിൽ കസ്റ്റമേഴ്സിന് പറ്റുന്ന ഏറ്റവും അബദ്ധം. എന്നാലോ ചാരുതയോ ഭംഗിയോ ഏറ്റവും അട്രാക്റ്റീവ്, കുറച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളും മാത്രമേ അവർക്ക് അവിടെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഫർണിച്ചർ പിന്നെ എന്താണ് സെറ്റിങ്സിൽ വീടുകൾ പരാജയപ്പെടുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളും ഇപ്പോൾ പരാജയപ്പെടാനുള്ള കാരണം ഇത് തന്നെയാണ്. അവർക്ക് അവരുദ്ദേശിച്ച ഫർണിച്ചർ അവർക്ക് സെറ്റ് ചെയ്യാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, എന്നാൽ ക്യാഷ് ഒരുപാട് മുടക്കി. ഇപ്പൊ ഞാൻ എൻ്റെ ഈ ഫ്രണ്ടിന്റെ അനുഭവം പറഞ്ഞ മാതിരി ഇപ്പൊ ഇതുപോലെ ഒരു ബെഡ്റൂം സെറ്റ് ഇനി ഇത് തന്നെ പുതിയ മെത്തേഡിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, പുതിയ വുഡേണിൽ തരികയാണെങ്കിൽ, മോഡേൺ വെഡിൽ ചെയ്യുകയാണെങ്കിലും ഇത്ര ക്യാഷ് ഒരിക്കലും വരേണ്ട ആവശ്യമില്ല. ഞാൻ ആ വീട്ടിലത് മനസ്സിലാക്കി എടുത്തോളാം. ഇപ്പൊ ഈ ഒരു അബദ്ധം പരിഹരിക്കുക എന്നുള്ളൊരു പ്ലാനോട് കൂടി തന്നെയാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്രയുടെ അട്രാക്റ്റീവ് സെയിലും പ്രോ എഡിഷൻ എന്നൊരു പാക്കേജ് ഇപ്പൊ ഇറങ്ങിയത്. പ്രോ എഡിഷന്റെ പ്രത്യേകത വെച്ചാൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും അട്രാക്റ്റീവ്, ഏത് വീടിനും അനുയോജ്യമായ രൂപത്തിലുള്ള ഫർണിച്ചറുകൾ സെറ്റ് ചെയ്യുക. അത് ഏതൊരു ഇന്റീരിയർ ഡിസൈനും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തുകൊണ്ടാ വെച്ചാൽ ഇന്റീരിയർ ഡിസൈനർക്ക് സ്വന്തമായിട്ടൊരു ഫാക്ടറി, അതുപോലെ ഡിസൈനേഴ്സ് ടീമുള്ള ഇന്റീരിയർ ഡിസൈനേഴ്സ് കേരളത്തിലില്ല, തൊണ്ണൂറ്റെട്ട് ശതമാനം ഇല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇന്റീരിയർ ഡിസൈനറെ ഇങ്ങനെ ഒരു ബെഡ്റൂം സെറ്റ് ഒരുക്കാൻ ഏൽപ്പിച്ചാൽ അത് ചിലപ്പോൾ അവർ മൾട്ടിബൂട്ടിൽ മൈക്കോട്ടിച്ചിട്ടാവാം. എങ്ങനെയായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം റുപ്യന്റെ മേലെ കിടക്കും, തീർച്ചയായും കിടക്കും. അത് ഏത് കളറിലാക്കിയാലും. അത് എന്തുകൊണ്ട് ലൈക്ക ഫർണിച്ചർ കേന്ദ്രയ്ക്ക് പറ്റുന്നത്? അതിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട് ആയിരിക്കും. ഈ ഒരു ടീം സെറ്റപ്പ് ഉള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റ് തന്നെ നമുക്ക് എന്താ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ മോഡലിൽ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് ഒരു ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്നതിലും വ്യത്യസ്തമായിട്ട്, എന്നാൽ അട്രാക്റ്റീവ് ക്യാഷോ എൺപത് ശതമാനത്തിലധികം നിങ്ങൾ ക്യാഷ് ലാഭിക്കാം തീർച്ചയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ എന്താണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്ര ഇപ്പോൾ ഒരു പ്രോ എഡിഷൻ പാക്കേജ് വന്നത്. എൻ ആർ I ഫെസ്റ്റിൽ pro edition package ഇത്രയും കളർ ഏറ്റവും സൂപ്പർ ആയിട്ട് കണ്ടില്ലേ? ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു ബെഡ്റൂം ഈ കളറിൽ വേണം, അല്ലെങ്കിൽ ഇതിൽ കാണുന്ന ഏത് കളറും ഏത് വീടിനെ മനോഹരിക്കാൻ പറ്റുക, ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു ഇന്റീരിയർ ഡിസൈനെ ഏൽപ്പിച്ച് നോക്കി ചിലത് പറയുമ്പോൾ അത് പറ്റൂല, അത് മോശമാണ്, ഇതാണെന്ന് പറയും. അവർക്ക് എന്തുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ സപ്പോർട്ട് ടീം ഉണ്ടാവില്ല. കേരളത്തിലൊരു ഇന്റീരിയർ ഡിസൈനർ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. അതാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്ര ആ ഒരു പ്രശ്നം ജനങ്ങൾക്ക് പരിഹരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ എൺപത് ശതമാനത്തിലധികം ക്യാഷ് ലാഭിച്ച്. ഉദാഹരണം പറയാം, ഇങ്ങനത്തെ ഒരു ബെഞ്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യും, അവർക്കത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഈ ഒരു റേറ്റിൽ ഈ ഒരു അട്രാക്ഷൻ, ഈ ഒരു ബെഞ്ചിന്റെ ഒക്കെ അട്രാക്ഷൻ നോക്കി അതിന് കൊടുത്തിട്ടുള്ള ഭംഗി, ഇതുപോലെ ഓരോ ഫർണിച്ചറും ബെഡ്റൂം സെറ്റ്. ഇപ്പം ചില വീടുകളിലൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് പിന്നെ മരത്തിന്റെ ഉൾക്കൊള്ളിക്കേണ്ടി വരും. എന്നാൽ ചില വീടുകളിൽ ചില റൂമുകൾ അങ്ങനെ ആയിരിക്കേണ്ടത്. എന്നാൽ മരത്തിന്റെ സെറ്റ് മോശമാവോ? അത് എന്താ വെച്ചാൽ നമ്മൾ ആ സങ്കല്പവും അത് മനസ്സിലാക്കി ചെയ്യാൻ പറ്റണം. അതാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്രയുടെ ഇന്റീരിയേഴ്സ് ഉണ്ട്, ഡിസൈനേഴ്സ് ഉണ്ട്, അതുപോലെ കാർപ്പന്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഫർണിച്ചേഴ്സ് അറിയുന്ന വർക്കേഴ്സാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വീട് മനോഹരമാക്കാം ഇപ്പോൾ എൻ ആർ I ഫെസ്റ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഈ എൻ ആർ I fest കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരള ജനതയിലുള്ള ഈ പ്രശ്നം പരിഹരിക്കണം. എന്താണ്? കേരളത്തിലെ ഇന്റീരിയർ ഡിസൈനർക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അത് ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് അവർക്ക് അവരുടെ ബാക്ക് സപ്പോർട്ട് ഇല്ല, അവർക്ക് സ്വന്തമായിട്ട് ഫാക്ടറി ഇല്ല, കാർപ്പന്റേഴ്സ് ഇല്ല, പ്ലാനേഴ്സ് ഇല്ല. അവർക്ക് അവർ പഠിച്ച കുറച്ച് അറിവും അവർക്ക് വലിയ അഡ്ജസ്റ്റ്മെന്റ് കുറച്ച് കാർപ്പന്റേഴ്സും. അപ്പൊ അതനുസരിച്ച് കുറച്ച് വാളിൽ കുറച്ച് ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് മാത്രം അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ സംഭവം തന്നെ ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ എൺപത് ശതമാനം ക്യാഷ് ലാഭിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്രയുടെ എൻ ആർ I ഫെസ്റ്റിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഏറെക്കുറെ അവ ഡൈനിങ് ടേബിള്, ആറ് ചെയർ, അതുപോലെ തന്നെ സോഫ, അതുപോലെ തന്നെ പിന്നെ പിന്നെ നിങ്ങൾക്ക് വേണ്ട ബെഡ്റൂം സെറ്റ്, അലമാര, അതൊക്കെ എല്ലാം കൂടി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു സ്പെഷ്യൽ എഡിഷനായ നിങ്ങൾക്കറിയാൻ പറ്റുന്ന ഒരു പാക്കേജ്. രണ്ടാമതൊരു പാക്കേജാണ് അറുപത്തി ഒമ്പതിനായിരം രൂപ വരെ കൊടുത്താൽ ഒരു ഒരു പ്രോ ഒരു അഡ്വാൻസ്ഡ് പാക്കേജ് ആയിട്ട് ഇനി ഒരു പ്രീമിയം ലെവലിൽ തന്നെ ഉപയോഗിക്കാം. പ്രീമിയം ആയിട്ട് ഒരു പ്രീമിയം ലെവലായിട്ട് ഞാൻ ഈ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തിന്റെ താഴെ വരുള്ളൂ. ഇതൊരു ഇന്റീരിയർ ഡിസൈൻ ഏൽപ്പിച്ച ഇത്രയും വാങ്ങിയോ ചാരുതയെ കിട്ടൂല. എന്നാൽ നിങ്ങൾക്ക് അതിന്റെ ഒക്കെ ഒരു ഞാൻ പറഞ്ഞല്ലോ അമ്പത് ശതമാനം ഇരട്ടി എന്തായാലും ക്യാഷ് വരും ചുരുങ്ങിയത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കണം എന്നുള്ള ആൾക്കാണ് ഞങ്ങൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ആർ I fest ഞങ്ങളെ അറിയുന്ന ഞങ്ങൾക്കറിയുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറ്റുള്ള ഷോപ്പിന്റെ എല്ലാവരും പരസ്യമല്ല, എന്നാലും ഞങ്ങൾ അറിയുന്ന ഇപ്പൊ നിങ്ങളൊക്കെ നിങ്ങളറിയുന്ന പലരും ഉണ്ട്. ഇപ്പൊ തെക്കൻ കേരളത്തിലായാലും ഇപ്പൊ മലപ്പുറം ജില്ലയിലാണെങ്കിൽ തിരൂര്, പട്ടാ, പിന്നെ അതുപോലെ തന്നെ കോട്ടക്കല്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ആ ഭാഗങ്ങളിലൊക്കെ, പൊന്നാനി, അതുപോലെ ഈ ഇങ്ങോട്ടേക്ക് പോയാൽ നമ്മൾ ഈ തീരപ്രദേശം സ്ഥിരമായിട്ട് വരുന്ന അത് താനൂർ ഭാഗം, താനൂർ ഭാഗങ്ങളിലൊക്കെ വരുന്ന നിങ്ങൾ എങ്ങനെ നമ്മൾ കണ്ടുപിടി ലക്കിന് എത്രയോ കസ്റ്റമേഴ്സ് പരപ്പനങ്ങാടി, മമ്പുറം ഭാഗം, അതേപോലെ ഇങ്ങോട്ടേക്ക് യൂണിവേഴ്സിറ്റി ഭാഗം, അതുപോലെ കോഴിക്കോട് ടൗണിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എന്നപ്പം നിങ്ങളെ കയ്യിൽപ്പെട്ട ആൾക്കാരായിരിക്കും നിങ്ങളൊക്കെ. അതേപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പം ഈ കുറ്റിക്കാട്ടൂർ ഭാഗം ഒരുപാട് ഷോപ്പും ഫർണിച്ചർ കേരളത്തിലുണ്ട്. പക്ഷേ അതിൽ നിന്നൊരു ഡിഫറൻസ് വേണമെന്നുള്ള ഞങ്ങളുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഞങ്ങൾ എൻ ആർ ഐ ഫെസ്റ്റ് ഇട്ടത്. ഈ എൻ ആർ ഐ ഫെസ്റ്റിൽ നിങ്ങൾ നിങ്ങൾ ഫർണിച്ചർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇന്റീരിയർ ഡിസൈനേഴ്സിനെ സമീപിക്കുന്നതിലും എൺപത് ശതമാനത്തിലധികം ക്യാഷും ക്വാളിറ്റിയും മോഡലും ഒരുക്കി തരാൻ ഞങ്ങൾ തരിക. എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട് അതിന് സ്പെൻഡ് ചെയ്യാനും അതിന് സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ ടീമും ഉണ്ട്. പ്ലാൻ ചെയ്യാനും ഡിസൈൻ ചെയ്യാനും അതുപോലെ തന്നെ കാർപ്പന്റേഴ്സും വർക്കേഴ്സും ഒക്കെയുള്ള ഒരു ടീമാകുമ്പോൾ നിങ്ങളുടെ ആലോചിച്ചാൽ കഴിയും. പക്ഷെ മറ്റേ ഇന്റീരിയർ ഡിസൈനേഴ്സിന് അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അവരെ കുറ്റമല്ല, അവർക്ക് കുറെ അറിവുകളുണ്ടാവും, പക്ഷെ അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ സമയം, പിന്നെ അതുപോലെ കാലതാമസം അവർക്ക് സംബന്ധിക്കുന്ന കാലതാമസം അവർ വിചാരിച്ച സമയത്ത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇതും ഈ ഒരു സപ്പോർട്ട് അവർക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് കാലതാമസം. പിന്നെ ഞങ്ങൾക്ക് ക്യാഷ് ഇല്ലാത്തവർക്ക് ഒരു പരിഹാരം കൊടുത്തുകൊണ്ട് ഞങ്ങൾ സമീപിച്ച് ചെയ്യുന്ന എന്താണ്, ഇ എം ഐ സൗകര്യം ഒരുക്കി. ഇപ്പൊ നിങ്ങൾക്ക് ക്യാഷും ഇല്ലെങ്കിലും വീട്ടിൽ നിങ്ങൾ പ്ലാൻ ചെയ്തു, ഈ വർഷങ്ങളും ഇനിയിപ്പോ മോളെ കല്യാണം വരികയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടി വരികയാണ്, എഡ്യൂക്കേഷനായി ഇനി എന്നാ താമസിക്കും, അങ്ങനെ ഒരു ഡൗട്ട് ഉള്ളവർക്കാണെങ്കിൽ ഒരു ഇ എം ഐ സൗകര്യം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ക്യാഷ് നിങ്ങൾ എടുത്തുണ്ടാവും, പക്ഷെ റോളിങ്ങിനായിക്കാരം അല്ലെ, ക്യാഷ് എല്ലാവരും എടുത്തുണ്ട്, പക്ഷെ റോൾ ചെയ്താൽ ഒരു മാസം അടച്ചു കൊടുത്താൽ ആ ഒരു സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം എൻ ആർ ഐ ഫെസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ടാണ് എൻ ആർ ഐ ഫെസ്റ്റിൽ ഏത് വീടും മനോഹരമാകും. ഏതോ ക്യാഷ് ലാഭിച്ച് പുതിയ മോഡൽ അട്രാക്റ്റീവ് ആയത് കേരള ജനത ഒട്ടുമിക്ക ആൾക്കും. ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒമ്പത് പത്ത് മാസങ്ങളിലായിട്ട് അയ്യായിരത്തോളം സംതൃപ്തരായ ലൈക്കയിൽ കസ്റ്റമർ ഉണ്ടായത് എങ്ങനെ? ഞങ്ങൾ ഈ സപ്പോർട്ടീവായ സ- സേവനം ചെയ്തുകൊണ്ടാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി? അത് ഞങ്ങളെ ഈഗോയോ ഞങ്ങളെ അഹങ്കാരമോ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഈ ബാക്ക് സപ്പോർട്ടുള്ള ടീമുണ്ട്, പ്ലാൻ ചെയ്യാനും അതുപോലെ ഡിസൈൻ ചെയ്യാനും കാർപ്പന്റേഴ്സ് വർക്കും എല്ലാം സെറ്റപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും. ഞങ്ങളെ അറിയുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന കസ്റ്റമേഴ്സ് ഞങ്ങൾ തിരിച്ച് വിശ്വാസം കൊടുക്കാൻ പറ്റുന്നു. അതിൽ നിങ്ങൾക്കും വേണമെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീട് മനോഹരമാവും, ക്യാഷ് ലാഭിച്ച് പ്രീമിയം മോഡൽ. ഇപ്പൊ ഞങ്ങളുടെ വീട് ഷോപ്പിന് ലൈറ്റിങ്ങോ വലുപ്പമോ കണ്ടിട്ടല്ല നിങ്ങൾ വരുന്നത്, ഞങ്ങളുടെ ബാക്ക് സപ്പോർട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വീട് മനോഹരാക്കാൻ ഞങ്ങൾ റെഡിയാണ്. നിങ്ങളെ വീടല്ല, നമ്മളെ വീട്. എന്താ വെച്ചാൽ ഞങ്ങൾ വീടാകുമ്പോൾ ഞങ്ങൾ ആരും ചിന്തിക്കുക. അതുകൊണ്ട് ഏറ്റവും നല്ല പ്രീമിയത്തിൽ ഏത് മോഡലും ഏത് മോഡലിലുള്ള ഡൈനിങ് ടേബിൾ ഇത്, അതുപോലെ നിങ്ങൾ പറയുന്ന ടേബിൾ അത് ഫാസ്റ്റ് ആയിട്ട് മറ്റുള്ളവർ ഇന്റീരിയർ ഡിസൈനർ ടൈമിംഗ് ഇല്ല, ഫാസ്റ്റ്. ഇപ്പൊ ക്യാഷ് നിങ്ങൾക്ക് പതുക്കെ അടക്കാന്നുണ്ടെങ്കിൽ ഇ എം ഐ മാസത്തവണ ആയിട്ടും അടക്കാം. എന്നാലും നിങ്ങൾക്ക് സമയത്ത് താമസിക്കാൻ വില- ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് മൂന്ന് പാക്കേജോട് കൂടി advanced premium package, extra pro edition, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ പാക്കേജുമായിട്ട് നല്ലൊരു മനോഹര പാക്കേജാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ എൻ ആർ ഐ ഫെസ്റ്റിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് എൻ ആർ ഐ ഫെസ്റ്റിൽ ഒരുപാട് സോഫകൾ ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു സോഫകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സോഫകളുടെ ഒരു പ്രത്യേകത ഓരോന്നും ഒരു ഇന്റീരിയർ ഡിസൈനർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ. കളർ കോമ്പിനേഷൻ, അതിന് കൊടുക്കുന്ന ഡിസൈൻ. ഇപ്പൊ ഈ ഒരു സോഫ തന്നെ എടുത്തു നോക്കി, ഇതിന്റെ കൊടുത്ത ഡിസൈന്, ഈ ഡിസൈൻ ഒത്തിച്ചുള്ള കളറാണ്, അതിന്റെ ക- ഷ- അതിന്റെ ഡിസ്റ്റൻസ്, ഇങ്ങനെ ഓരോന്നും. അതെന്തുകൊണ്ട് വെച്ചാൽ അവർക്ക് കുറ്റമല്ല, അവർക്ക് ചിലപ്പോൾ അറിവുണ്ടാവും, അവർക്ക് സപ്പോർട്ട് ടീമില്ല. അതുപോലെ ഓരോ സോഫ കൊടുത്ത കളർ, ആ കംഫർട്ട്, ഓൺലൈനൊക്കെ ഇത് കൊടുക്കുന്നതിനാട്ടിലും അറുപത്തഞ്ച് ശതമാനത്തിലധികം ക്യാഷും കുറവായിരിക്കും. ഓൺലൈനിൽ ഇങ്ങനത്തെ ഒരു സോഫ ആണ് എൻ്റെ അഭിപ്രായം നാൽപ്പതിനായിരം റുപ്യ പോരാ, എബോ നാൽപ്പതിനായിരം. പക്ഷെ അതിനാട്ടിലും ക്യാഷും കുറച്ച് നല്ലത്. ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഈ ഒരു സോഫ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തിയേഴ് കളറിൽ കിട്ടും. അതാണ് പ്രത്യേകത, ഇരുപത്തിയേഴ് കളറിൽ ഈ സോഫ കിട്ടും. ഈ ഒരു സോഫ തന്നെ പല രൂപത്തിലും ഞങ്ങളാക്കി തരും. ഇവിടെ കുഷ്യൻ ഇങ്ങനെ ആക്കി തരും, ഇവിടെ ഹെഡ് റെസ്റ്റ് വെച്ച് തരും, ഇനി അതിൽ ഈ കളർ മാറ്റി തരും. ഇങ്ങനെ എല്ലാ രൂപത്തിലും ഡിസൈൻ ചെയ്യുന്ന ഒരു ലൈക്ക ഫർണിച്ചർ എന്തുകൊണ്ടാണ് എല്ലാത്തിനും ഉണ്ട്. ഇപ്പൊ ചില ആൾക്കാർക്ക് ഇതൊക്കെ ഉണ്ടാവും, കൊ- പക്ഷെ എന്തില്ല, സപ്പോർട്ടും ടീം ഉണ്ടാവില്ല, ഫാസ്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഈ സമയത്ത് ഞങ്ങൾ ഈ സമയത്ത് ആ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ആറ് മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി, വീട്ടിൽ കല്യാണം വരാത്ത വീടില്ല, കുടിൽക്കൽ വരാത്ത വീടില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പരിപാടി വരാത്ത വീടില്ല. അപ്പൊ ഒരു ഫർണിച്ചർ നിർബന്ധം അല്ലേ? വീട്ടിലൊരു താമസിക്കുമ്പോൾ സന്തോഷം വേണം. അപ്പൊ മനുഷ്യനുണ്ടായ കാലം മുതലേ ഉള്ളതാണ് അത് ഫർണിച്ചർ ഒരുക്കം. അപ്പൊ ഈ സമയം നിങ്ങളെ വീട്ടിലും വരും. അപ്പൊ ഈ എൻ ആർ ഐ ഫെസ്റ്റ് ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. കാർപ്പന്റർ റെഡിയാക്കി വെച്ചാണ്, വുഡേണും മെറ്റീരിയൽസും ഒക്കെ റെഡിയാണ്. അതുകൊണ്ട് ക്യാഷും ലാഭിക്കും. ഞങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട് ആക്കി വെച്ചിട്ട് അതുകൊണ്ട് ഇപ്പോൾ വാങ്ങിയ ആറ് മാസം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള പരിപാടി ഇത് ഗംഭീരം. എന്നാൽ ക്യാഷ് പടക്കും വേണ്ട. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരി. ലൈക്ക ഫർണിച്ചർ ടീം നിങ്ങൾ നിങ്ങൾ കൂടെ ഉണ്ട്. ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോടിലെ സ്കൂളുണ്ട്, യു പി സ്കൂൾ. ആ യു പി സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനമുള്ളത്. ലൈക്ക ഫർണിച്ചർ കേന്ദ്ര ആലിഞ്ചോട് എന്നുള്ള സ്ഥലമുണ്ട്. ആ കീശേരിന്റെ ആലിഞ്ചോടിന്റെ ഇടയിലാണ് ഞങ്ങളുടെ സ്ഥാപനം. നിങ്ങൾക്കറിയാം, നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. ഈ ഇതുപോലുള്ള സോഫകൾ വ്യത്യസ്ത മോഡൽ കിട്ടും കേട്ടോ. നിങ്ങൾ പറഞ്ഞത് സാധനം കിട്ടും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോരും, വീട് മനോഹരമാക്കാം. എൻ ആർ ഐ ഫെസ്റ്റിലൂടെ. എൻ ആർ ഐ ഫെസ്റ്റ് ഏതൊരാളെയും തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും മോഡലും അളവിലും ഡിസൈനും പിന്നെ കസ്റ്റമൈസ്ഡ് സൗകര്യം ഉള്ളത് കൊണ്ട് ധൈര്യമായിട്ട് സമയത്തിന് ഫർണിച്ചർ തീരണമെങ്കിൽ ധൈര്യമായിട്ട് പോകും. അപ്പൊ അവിടെ വെച്ച് കാണാം. വീട് മനോഹരം, എന്ത് ധൈര്യമായിട്ട് വരും, ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ. Okay, bye.